ബോബി ചെമ്മണൂർ വിവാദത്തിനും തുടർസംഭവങ്ങൾക്കും ശേഷം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത് honey rose. പാലക്കാട്ടെ ഒരു ഇലക്ട്രോണിക് ഷോപ്പിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായാണ് honey rose എത്തിയത്. താരത്തെ കാണാൻ സ്ത്രീകളും പെൺകുട്ടികളും അടക്കം വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. വിവാദ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇനി honey rose പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ താരത്തെ കാണാൻ ആളുകൾ വരില്ലെന്ന പ്രചാരണങ്ങൾക്കിടെയാണ് വൻജനപങ്കാളിത്തത്തോടെ പാലക്കാട്ടെ ഉദ്ഘാടനം നടന്നത്. ആരാധകർ തനിക്കു നൽകുന്ന പിന്തുണ കണ്ട് സന്തോഷം തോന്നുന്നുവെന്ന് honey rose പറഞ്ഞു. ഇളം വയലറ്റ് നിറത്തിലുള്ള ഗൗൺ ധരിച്ച് ഒരു രാജകുമാരിയെപ്പോലെ തോന്നിപ്പിക്കുന്ന വേഷവിധാനത്തിലാണ് ഹണി വേദിയിലെത്തിയത്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ സ്വീകരണമാണ് അവിടെ എനിക്ക് ലഭിച്ചത്. ബോബി ചെമ്മണൂരിനെതിരെ പരാതി നൽകിയതിന് ശേഷം സമൂഹമാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളാണ് നേരിട്ടിരുന്നത്. ഇനി പൊതുവേദികളിൽ എത്തിയാൽ ആരും കാണാൻ ഉണ്ടാകില്ല എന്നൊക്കെയായിരുന്നു കമന്റുകൾ. പക്ഷേ സമൂഹമാധ്യമങ്ങളിൽ വരുന്ന കമന്റുകളിൽ കാര്യമില്ല എന്നു തെളിയിക്കുന്ന സ്വീകരണമാണ് പാലക്കാട് നിന്ന് ലഭിച്ചത്.